BJP ഭരണത്തിനു കീഴിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമം കടലാസിലൊതുങ്ങുകയാണെന്ന് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. ഇതു മനസ്സിലാക്കാൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് ലഭിച്ച ശുപാർശകളുടെ അവസ്ഥ മാത്രം പരിശോധിച്ചാൽ മതിയാകും. BJP അധികാരത്തിൽ വന്നതിനു ശേഷം ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് ലഭിച്ചത് 1495 ശുപാർശകളാണ്. എന്നാൽ അവയിൽ ഏതെങ്കിലും നടപ്പാക്കിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരമില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2014-ൽ BJP അധികാരത്തിൽ വന്നതിനു ശേഷം രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ കൂടുതൽ കൂടുതൽ ദയനീയമായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഔദ്യോഗിക കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നു. അധികാരത്തിലിരുന്ന കാലയളവിൽ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനും മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റാനും മോദി ശ്രമിച്ചിരുന്നു എന്ന ശക്തമായ ആരോപണം നിലനിൽക്കെയാണ് കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷൻ ഒരു നോക്കുകുത്തിയായി മാറിയിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ വംശഹത്യയുടെ സൂചനകൾ ഉണ്ടെന്ന ഏർലി വാർണിംഗ്, ജനോസൈഡ് വാച്ച് തുടങ്ങിയ സ്വതന്ത്ര ഏജൻസികളുടെ കണ്ടെത്തൽ പ്രാധാന്യമർഹിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയായിരുന്നു. വിവരാവകാശ നിയമപ്രകാരം സമർപ്പിച്ച ചോദ്യത്തിന് മറുപടിയായി 2015-16-ൽ 127, 2016-2017-ൽ 53, 2017-2018-ൽ 246, 2018-2019-ൽ 206, 2019-2020-ൽ 150, 2020-2021-ൽ 16, 2021-2022-ൽ 55, 2022-2023-ൽ 226, 2023-24-ൽ 245, 2024-25-ൽ 171 എന്നിങ്ങനെയാണ് ഇത്രയും എണ്ണം ശുപാർശകൾ കേന്ദ്ര സർക്കാരിന് അയച്ചതായി ന്യൂനപക്ഷ കമ്മീഷൻ വെളിപ്പെടുത്തിയത്. എന്നാൽ ശുപാർശകൾ ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണെന്ന ഒഴുക്കൻ മറുപടിയാണ് MM ഷുജ എന്ന വിവരാവകാശ പ്രവർത്തകന് രേഖാമൂലം ലഭിച്ചത്. രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമാണ് മുസ്ലിങ്ങൾ. തൊട്ടു പിന്നാലെ ക്രിസ്ത്യാനികൾ, സിഖുകാർ, ബുദ്ധമതക്കാർ, ജൈനന്മാർ, പാഴ്സികൾ എന്നിങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യാ കണക്ക്. പ്രധാനമായും വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ സ്ഥാപിതമായതെന്ന് മുൻ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ MM അൻസാരി പറയുന്നു. മദ്രസകളെ ഔപചാരിക വിദ്യാഭ്യാസ സമ്പ്രദായവുമായി സംയോജിപ്പിക്കുക, ദരിദ്രരായ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുക, മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള സ്ഥലങ്ങളിൽ സ്കൂളുകളും വ്യാവസായിക പരിശീലന സ്ഥാപനങ്ങളും തുറക്കുക, മുസ്ലിങ്ങളുടെ ഖബർസ്ഥാൻ കയ്യേറുന്നത് അവസാനിപ്പിക്കുക എന്നീ ശുപാർശകളും കമ്മീഷൻ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മോദി ഭരണത്തിന് കീഴിലുള്ള ന്യൂനപക്ഷ കാര്യ മന്ത്രാലയം ഈ ശുപാർശകൾ അംഗീകരിക്കുകയോ നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് വാസ്തവമെന്നും അദ്ദേഹം പറയുന്നു. RTI data പ്രകാരം 2020 ഓഗസ്റ്റ് 1 മുതൽ 2025 ഓഗസ്റ്റ് 31 വരെ കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷന് 9,824 പരാതികളാണ് ലഭിച്ചത്.
അതിൽ 8586 എണ്ണം തീർപ്പാക്കി. എന്നാൽ ഏതൊക്കെ തീർപ്പാക്കിയെന്നോ മറ്റോ ഉള്ള വിവരങ്ങൾ ലഭ്യമല്ല. 2014 മുതൽ 2025 വരെയുള്ള കാലയളവിൽ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവർ പരിക്കേറ്റതോ കൊല്ലപ്പെട്ടതോ ആയ സംഭവങ്ങളുടെ കണക്കുകൾ കമ്മീഷൻ വെളിപ്പെടുത്തിയിട്ടില്ല. മരിച്ചവരുടെയോ പരിക്കേറ്റവരുടെയോ ബന്ധുക്കൾക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ടോ എന്നും കമ്മീഷൻ വെളിപ്പെടുത്തിയിട്ടില്ല. ന്യൂനപക്ഷങ്ങളുടെ ഭൂമി കയ്യേറിയതിനെ കുറിച്ച് ഒരു വിവരവുമില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. കേന്ദ്രത്തിലെ മുൻ സർക്കാരുകളുടെ കാലത്ത് പോലും കമ്മീഷൻ അതിന്റെ നിയമപരമായ ഉത്തരവാദിത്തം നിറവേറ്റിയിട്ടില്ലെന്ന് അൻസാരി പറയുന്നു. ഇതെല്ലാം രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോടുള്ള BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ മനോഭാവം എന്തെന്ന് വ്യക്തമാക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. സത്യത്തിൽ ഏതെങ്കിലും ന്യൂനപക്ഷ സമൂഹവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ അവർക്ക് സമീപിക്കാനും അവരുടെ കാര്യം ഏറ്റെടുക്കാനും ഒരു ഫോറവുമില്ലെന്നും അവർക്ക് പോകാൻ ഒരിടവുമില്ലെന്നും അൻസാരി പറഞ്ഞു. മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ചോ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനെക്കുറിച്ചോ ആരെങ്കിലും പരാതി നൽകിയാൽ പരിഹാരം അകലെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുസ്ലിങ്ങളെ അരികുവൽക്കരിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നു. മുസ്ലിം കച്ചവടക്കാരെ വ്യാപാരങ്ങളിൽ നിന്ന് പുറത്താക്കി അടിച്ചോടിക്കുന്ന സമീപകാല സംഭവങ്ങൾ ഇതിനുദാഹരണമാണ്. എല്ലായിടത്തും മുസ്ലിം പ്രാതിനിധ്യം കുറഞ്ഞു വരികയാണ്. BJP അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നിയമസഭയിൽ മുസ്ലിം പ്രാതിനിധ്യം 30 ആയിരുന്നെങ്കിൽ ഇന്നത് 25-ലേക്കെത്തി. പഠനത്തിൽ മികവ് പുലർത്തുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നൽകിയിരുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പുകൾ നിർത്തലാക്കിയത് ദരിദ്ര കുടുംബങ്ങളിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ പ്രതികൂലമായി ബാധിച്ചതായും അൻസാരി ചൂണ്ടിക്കാട്ടി. ന്യൂനപക്ഷ കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പളവും കമ്മീഷന്റെ മറ്റ് ദൈനംദിന ചെലവുകളും ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനുമുള്ള ചെലവുകളായി കണക്കാക്കുകയാണ് എന്നതാണ് മറ്റൊന്ന്. അതായത് ന്യൂനപക്ഷങ്ങൾക്കായി പണം ചെലവഴിക്കുന്നു എന്ന സർക്കാരിന്റെ വാദം തന്നെ തെറ്റാണെന്നും കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് ശമ്പള ഇനത്തിൽ നൽകുന്ന പണം ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനുമുള്ള ചെലവുകളായി കണക്കാക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.